മാഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കളഞ്ഞുപോയത് തിരികെ കിട്ടാൻ, കളഞ്ഞുപോയ വസ്തു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പണം കളഞ്ഞുപോയി, അതല്ലെങ്കിൽ മൊബൈൽ കളഞ്ഞുപോയി, അതല്ലെങ്കിൽ വിലപിടിപ്പുള്ളൊരു സാധനം നമ്മളിൽ നിന്ന് കളഞ്ഞുപോയി.
മാഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, കളഞ്ഞു പോയത് തിരികെ കിട്ടാൻ, കളഞ്ഞുപോയ വസ്തു, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പണം കളഞ്ഞുപോയി, അതല്ലെങ്കിൽ മൊബൈൽ കളഞ്ഞുപോയി, അതല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു സാധനം നമ്മളിൽ നിന്ന് കളഞ്ഞുപോയി.
ആ പരിശുദ്ധമായ സൂറത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുകയാ.
ആ പരിശുദ്ധമായ സൂറത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ തരുകയാ.
പരിശുദ്ധമായ രണ്ട് ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാ.
പരിശുദ്ധമായ രണ്ട് ആയത്ത് ഞാൻ നിങ്ങൾക്ക്
ആ ആയത്ത് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു തആല കളഞ്ഞുപോയ, നഷ്ടപ്പെട്ടു പോയ എന്ത് സാധനമാണോ, എത്ര വിലയുള്ളതാണോ അത് അല്ലാഹു തആല നിങ്ങൾക്ക് തിരികെ നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ആ ആയത്ത് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു തആല കളഞ്ഞുപോയ, നഷ്ടപ്പെട്ടു പോയ എന്ത് സാധനമാണോ, ാണോ അത് അല്ലാഹു തആല നിങ്ങൾക്ക് തിരികെ നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
പരിശുദ്ധമായ സൂറത്തുൽ ഖസസ്, പരിശുദ്ധമായ സൂറത്തുൽ ഖസസിലെ ഒരു ആയത്താണ്.
പരിശുദ്ധമായ സൂറത്തുൽ ഖസസ്, പരിശുദ്ധമായ സൂറത്തുൽ ഖസസിലെ ആയത്താണ്.
എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ.
എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ.
ആ സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ഓതുമ്പോ കൂടെ ഓതാനും ശ്രമിക്കുക.
ആ സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് ഞാൻ ഓതുമ്പോ കൂടെ ഓതാൻ ശ്രമിക്കുക.
ഈ കാണുന്ന ആയത്തുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്.
കാണുന്ന
ഈ പരിശുദ്ധമായ സൂറത്ത്, ഈ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, ഈ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, ഒരാളതാ നാൽപ്പത്തൊന്ന് തവണ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു തആല കളഞ്ഞു പോയ എന്താണോ അത് തിരികെ നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഖസസിലെ ഈ ആയത്ത് നാൽപ്പത്തൊന്ന് തവണ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതണം. എന്നിട്ടോ മാഷാ അല്ലാഹ് ഒരു ആയത്തും കൂടി ഞാൻ പറയുകയാണ്. സൂറത്തു ലുഖ്മാനിലെ പരിശുദ്ധമായൊരു ആയത്താണ്. സൂറത്തു ലുഖ്മാനിലെ പരിശുദ്ധമായ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹു ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഈ ആയത്തുണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ ആയത്തും നാൽപ്പത്തൊന്ന് തവണ ഓതി ദുആ കഴിഞ്ഞാൽ അല്ലാഹു തആല കളഞ്ഞു പോയത്, നഷ്ടപ്പെട്ടു പോയത്. ചില ആളുകളൊക്കെ പറയും, ഉസ്താദേ പോകുന്ന വഴിയിൽ മൊബൈൽ കളഞ്ഞു പോയി, ആ ഇന്നലെ ഒരു കുടുംബം വിളിച്ചു.
ആ ഇന്നലെ ഒരു കുടുംബം വിളിച്ചു.
ആ കുടുംബം വലിയ സങ്കടത്തിൽ, ഉസ്താദ് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ വെറും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാ.
ആ കുടുംബം വലിയ സങ്കടത്തിൽ, ഉസ്താദ് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ പാവപ്പെട്ടവർ പാവപ്പെട്ടവരാ, ആകെ ഉണ്ടായിരുന്നത് എൻ്റെ മകളുടെ കഴുത്തിൽ കിടന്ന അതാ രണ്ട് പവനോളം അടങ്ങുന്ന മാലയാണ്, ഒന്നര പവനോളം അടങ്ങുന്ന ഒരു മാലയാണ്.
ആകെ ഉണ്ടായിരുന്നത് എൻ്റെ മകളുടെ കഴുത്തിൽ കിടന്ന അതാ രണ്ട് പവനോളം അടങ്ങുന്ന ഒരു മാലയാണ്, ഒന്നര പവനോളം അടങ്ങുന്നൊരു മാ മാലയാണ്. ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ആരോ അത് അടിച്ചു കൊണ്ടുപോയി, അത് കളഞ്ഞുപോയി.
ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ആരോ അത് അടിച്ചു കൊണ്ടുപോയി, കളഞ്ഞുപോയി.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ സങ്കടം പറയുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ സങ്കടം പറയുന്നവരുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഓർമ്മക്കുറവ് കൊണ്ട് പല സ്ഥലത്തും നമ്മൾ കൊണ്ടുവച്ച് അതാ മറന്നു പോകുന്ന സാധനങ്ങളുണ്ട്, നഷ്ടപ്പെട്ടു പോകും.
പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഓർമ്മക്കുറവ് കൊണ്ട് പല സ്ഥലത്തും നമ്മൾ കൊണ്ടുവച്ച് അതാ മറന്നു പോകുന്ന സാധനങ്ങളുണ്ട്, നഷ്ടപ്പെട്ടു പോകും.
അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് തിരികെ കിട്ടാൻ ഈ പരിശുദ്ധമായ രണ്ട് സൂ ആയത്ത് നിങ്ങൾ പഠിച്ചു വെക്കുക.
അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് തിരികെ കിട്ടാൻ ഈ പരിശുദ്ധമായ രണ്ട് ആയത്ത് നിങ്ങൾ പഠിച്ചു വെക്കുക.
ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല ബർക്കത്തല്ലേ കേട്ടോ.
ഇൻഷാ അല്ലാഹ് തആല ബർക്കത്ത് കേട്ടോ.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി?
മനസ്സിലായോ? എന്തൊക്കെ സമ്മാനങ്ങൾ എല്ലാ ദിവസവും തരുന്നേ, മാഷാ അല്ലാഹ്.
എന്തൊക്കെ സമ്മാനങ്ങൾ എല്ലാ ദിവസവും തരുന്നേ. മാഷാ അല്ലാഹ്.
കൻസുൽ ജന്നയിലെ കുടുംബങ്ങൾക്ക് എല്ലാ ദിവസവും കോളാണ്.
കൻസുൽ ജന്നയിലെ കുടുംബങ്ങൾക്ക് എല്ലാ ദിവസവും കോളാണ്.
അൽഹംദുലില്ലാ. എല്ലാ ദിവസവും ജീവിതത്തിൽ വേണ്ട സമ്മാനങ്ങൾ ഇങ്ങനെ തരാൻ.
എല്ലാ ദിവസവും ജീവിതത്തിൽ വേണ്ട സമ്മാനങ്ങൾ ഇങ്ങനെ തരാം.
അൽഹംദുലില്ലാ. നിങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരന്നാ മതി.
അൽഹംദുലില്ലാഹ്. നിങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരന്നാ മതി.
നിങ്ങൾ ദ്വാരക്കുന്നുണ്ടോ? നമുക്കൊക്കെ ദ്വാരക്കുന്നുണ്ടോ?
ദ്വാരക്കുന്നുണ്ടോ? ദ്വാരക്കുന്നുണ്ടോ?
നിങ്ങൾ ദ്വാ പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ് ഈ മജ്‌ലിസിൽ എല്ലാ ദിവസവും വരുന്നത്.
നിങ്ങൾ ദുആ പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ് ഈ മജ്‌ലിസിൽ എല്ലാ ദിവസവും.